അയ്യപ്പേട്ടാ, പിണറായി 3.0 അതാണിപ്പോ എല്ലാവരുടെയും ചുണ്ടുകളിൽ തത്തിക്കളിക്കുന്നത്. തത്തിക്കളി മാത്രമേ ഉണ്ടാവുകയുള്ളൂ എന്ന് ചോദിച്ചാൽ എനിക്കതിന് ഉത്തരവില്ല, കാരണം രാഷ്ട്രീയമായതുകൊണ്ട്. പിന്നെ മറ്റൊരു കാര്യം ഇതിനോട് ബന്ധപ്പെട്ട് കേൾക്കുന്നു, മിനുക്കുപണികൾ നടത്താൻ ഒരുങ്ങുകയാണ് മന്ത്രിസഭയുടെ മുഖം മിനുക്കുക.
അതെ, മുഖം മിനുക്കാൻ പോകുന്നു. അതെ
അപ്പോൾ ഈ പറയുന്നത് പോലെ അതൊരു തരത്തിൽ പറഞ്ഞ ഒരു ബ്യൂട്ടീഷ്യൻ പരിപാടിയാണല്ലോ. ഈ ബ്യൂട്ടീഷ്യൻ ചെയ്തു വരുമ്പോൾ ആരൊക്കെ ഇന്നായിരിക്കും, ആരൊക്കെ ഔട്ടായിരിക്കും? പിണറായിയുടെ ബ്യൂട്ടീഷ്യൻ പരിപാടിയിൽ എന്തൊക്കെയാണ് നയങ്ങൾ?
പ്രീത, ഈ ബ്യൂട്ടീഷ്യൻ എന്ന് മുഖം മിനുക്കൽ എന്ന് പറയുമ്പോഴേ മുഖത്തുണ്ടായിരിക്കുന്ന വടുക്കൾ അങ്ങനെ മാറ്റാൻ പറ്റില്ല.
അതില്ല,
ആ വടുക്കളെന്ന് പറയുമ്പോൾ ആ വടുക്കൾക്ക് ഇനിയിപ്പോൾ പൊത്തി വെക്കുമ്പോൾ ആ പൊത്തി വെച്ചത് പുറത്ത് കാണും അല്ലേ?
നമുക്കതിങ്ങനെ പൊത്തി വയ്ക്കും.
വടുക്കൾ, മുഖത്തെ വടുക്കൾ മാറ്റാനുള്ള ശ്രമം എന്ന് പറയുന്നത്
അത് രാഷ്ട്രീയത്തിൽ നടക്കില്ല കേട്ടോ, ബ്യൂട്ടീഷ്യൻ.
ഒട്ടും നടക്കില്ല.
അതെ.
ആ മുഖത്തെ, അപ്പോൾ അത് ആ മുഖത്തെ അത് തന്നെയാണ് നമുക്ക് പറയാനുള്ളത്. ഇത്രയും കൊല്ലം ഭരിച്ചതിൻ്റെ വടുക്കുകൾ, മുഖത്തെ ചുളിവുകൾ, ഭരണത്തിലുണ്ടായ ചുളിവുകൾ പെട്ടെന്നൊരു ദിവസം അദ്ദേഹത്തിന്, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയന് അത് മാറ്റാൻ കഴിയുമെന്ന് നമുക്ക് തോന്നുന്നില്ല. പിന്നെ സാധാരണ ഇടതുപക്ഷ സർക്കാർ ഭരിക്കുന്ന അവസരത്തിലൊന്നും തന്നെ നമ്മുടെ ഒരു ചെറിയ നമ്മുടെ അറിവിൽ നമ്മൾ കണ്ടിട്ടുള്ള, നമ്മുടെ ജനനശേഷം നമ്മൾ വായിച്ചിട്ടുള്ള നമ്മുടെ അറിവിൽ ഒരിക്കലും ഇത്തരത്തിൽ ഒരു CPM മന്ത്രിസഭ അങ്ങനെ ഒരു മാറ്റം നടത്തിയതായി അറിവില്ല.
അതെ.
പക്ഷേ ഇത് കേൾക്കുന്നത് ഏതാണ്ട് നടത്താൻ സാധ്യതയുണ്ട് എന്ന രീതിയിലേക്ക് തന്നെയാണ് പറയുന്നത്. അങ്ങനെ പറയുമ്പോൾ കൂട്ടത്തോടൊരു 3-4 പേരെ മാറ്റിയില്ലെങ്കിലും 2-3 പേരെ കൊണ്ട് 2-3 മന്ത്രിമാരെ ഭരിച്ചിവിടെ സഖികെട്ട് ജനം തലയിൽ കൈവച്ച് നിൽക്കുന്ന സന്ദർഭങ്ങൾ ഇപ്പോൾ സന്ദർഭം ഉണ്ടായിട്ടുണ്ട്. അത് എങ്ങനെയാണ്? ആ ഒന്ന് വനം മന്ത്രി ഇന്നും വാർത്ത വന്നിട്ടുണ്ട്, ഒരു ടാപ്പിംഗ് തൊഴിലാളിയെ കടുവ പിടിച്ച് കൊന്നതായിട്ടൊരു വാർത്ത.
അത് അദ്ദേഹം പരിശോധിക്കും ചേട്ടാ.
പരിശോധിക്കും, വേണ്ട നടപടി സ്വീകരിക്കും, വേണമെങ്കിൽ കടുവയെ പിടിക്കാനായി ഇപ്പൊ തന്നെ ആള് പോവും.
പുലിമുരുകനെ ഇറക്കുമായിരിക്കും.
അതെ, അതാണ് മറുപടി. ഇത്രയും ഭംഗിയായി, അതായത് നമ്മളൊരു ഒരു ഒരു വലിയ സംഭവം ഉണ്ടായാലും അദ്ദേഹത്തിനടുത്ത് ചെന്ന് കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ഇതെല്ലാം വളരെ നിസ്സാരമാണ്. ഇത്രയും കൃത്യമായി ഇടപെടാൻ കഴിയുന്നൊരു മന്ത്രി വേറെയില്ല. പിന്നെ അടുത്ത മറ്റൊരു മന്ത്രി, ആരോഗ്യമന്ത്രി വീണ ജോർജ്, അതും പരിശോധിക്കും, വേണ്ട നടപടി സ്വീകരിക്കുകയും ചെയ്യും.
അതും പരിശോധിക്കും, സ്വീകരിക്കുകയും ചെയ്യും.
അപ്പോൾ അതും അങ്ങനെ. ഇങ്ങനെ എണ്ണം പറഞ്ഞ കഴിവുറ്റ, അതിൽ മരുമകനുമുണ്ട്. മരുമകൻ്റെ കാര്യത്തിലുള്ള തീരുമാനത്തെക്കുറിച്ച് നമ്മൾ ഇന്നലെ ഒരു സംസാരത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതെ അതെ.
അത് ചിലപ്പോൾ സംഭവ്യമാകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ ചുരുക്കത്തിൽ നമുക്കിതിൽ പറയാനുള്ളത്, 10 മാസം വരുന്നതിനിടയ്ക്ക് ഇത്രയും നല്ലൊരു മുഖ്യമന്ത്രിയില്ല, ഇത്രയും നല്ലൊരു ജനനേതാവില്ല, ഇത്രയും നല്ലൊരു ഭരണമില്ല, നിങ്ങൾ ഞങ്ങൾക്ക് വോട്ട് ചെയ്യണം നാട്ടുകാരെ. ഇനിയിപ്പം പിന്നെ പെൻഷൻ കൊടുക്കുന്നുണ്ട്, ഈ പിന്നെ അവരുടെ പെൻഷനൊക്കെ ഇപ്പോൾ ഉടനെ അങ്ങ് ഇനിയിപ്പോ
അയ്യോ ചേട്ടനത് അറിയാൻ പാടില്ലേ? ഇതൊക്കെ ഇലക്ഷനൊക്കെ ആകുമ്പോഴേക്കും ഇതൊക്കെ ഫണ്ട് വരും.
കൃത്യമായിട്ട് പാവം നമ്മുടെ അപ്പമ്മമാരെയും
ഇപ്പൊ എന്തോ 2000 കോടി കൂടി കടമെടുക്കുന്നുണ്ട്.
കടമെടുക്കുന്നുണ്ട്.
ആ.
അപ്പോൾ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിന് നമുക്ക് എടുത്തു പറയേണ്ട ഒരു കാര്യം കൂടെ ഉണ്ട്. SC ST വിഭാഗത്തിനൊരു മന്ത്രിയില്ല, അതിന്മേൽ ചർച്ച വേണം എന്ന് പറഞ്ഞിട്ടുണ്ട്. SC ST വിഭാഗത്തിന് മന്ത്രിയില്ല എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാവുന്ന കാര്യം. രാധാകൃഷ്ണനെ ഇവിടുന്ന് കെട്ടുകെട്ടിച്ച് ഓടിച്ചു വിടാനുള്ള ഒരു തീരുമാനം ഉണ്ടായതിൻ്റെ പുറത്ത് രാധാകൃഷ്ണൻ ഇവിടുന്ന് പോയി കഴിഞ്ഞപ്പോൾ വേറെ ആരുമില്ല ആ വിഭാഗത്തെ പ്രതിനിധീകരിക്കുന്ന. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇപ്പോൾ പറഞ്ഞു കേൾക്കുന്ന ഒരു വർത്തമാനം, അതായത് നമ്മുടെ Kunnathunad MLA Sreenijan, PV Sreenijan എന്ന MLA അദ്ദേഹത്തിന് മന്ത്രിയാക്കണം എന്ന ഒരു ശുപാർശ, അങ്ങനെ ഒരു നിർദ്ദേശം എറണാകുളം മുൻ ജില്ലാ സെക്രട്ടറിയുടെ ഭാഗത്ത് നിന്ന്, അതായത് CN മോഹനന്റെ ഭാഗത്ത് നിന്ന് പോയിട്ടുണ്ട് എന്നൊരു വർത്തമാനം ഇങ്ങനെ കരക്കമ്പി ഇങ്ങനെ പറഞ്ഞും പറയാതെയും കേൾക്കുന്നുണ്ട്.
PV Sreenijin.
ശ്രീനിജൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രായോഗിക കമ്മ്യൂണിസ്റ്റാണ്. ശ്രീനിജൻ പിന്നെ യൂത്ത് കോൺഗ്രസ്സുകാരനായിരുന്നു, ഒരു പ്രമുഖനായ യൂത്ത് കോൺഗ്രസ്സുകാരനായിരുന്നു.
ഓ.
ഈ കുന്നത്തുനാട് എന്ന് പറയുന്ന മണ്ഡലം തിരിച്ചു പിടിക്കാനായി CPM-ന്റെ ഒരു ബുദ്ധിയാണത്. CPM ഒരു കോൺഗ്രസ്സുകാരനായ, അതായത് ശ്രീനിജന് സീറ്റ് കൊടുത്തില്ല. ശ്രീനിജൻ കോൺഗ്രസ്സുകാരനായിരുന്ന ശ്രീനിജന് ഈ പറയുന്ന പിന്നോക്ക സമുദായ പ്രാതിനിധ്യം അനുസരിച്ച് അദ്ദേഹത്തിന് ഒരു സീറ്റ് കിട്ടാനുള്ളതാണ്, അത് കൊടുത്തില്ല. അങ്ങനെ വന്നപ്പോഴേ നീ പോവാ, നിനക്ക് ഞങ്ങൾ സീറ്റ് തരാം. എന്നിട്ട് പ്രീതിക്ക് ഒരു കാര്യം അറിയാവോ, ഒരാൾ പാർട്ടി മെമ്പറാണെങ്കിൽ പോലും അയാൾക്ക് പാർട്ടി ചിഹ്നം കൊടുക്കണോ എന്നൊക്കെ പാർട്ടി ആലോചിച്ചൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. അരിവാൾ ചുറ്റിക നക്ഷത്രത്തിൽ CPM മത്സരിക്കുക എന്ന് പറയുന്നത് അത് ചില്ലറ കാര്യമല്ല.
ഉവ്വ്.
ഇപ്പൊ അങ്ങനെയല്ല, പാർട്ടി ചിഹ്നം കിട്ടുന്നത് പോലും ഒരു സ്ഥാനാർത്ഥിയെ സംബന്ധിച്ച് ഏറ്റവും വലിയൊരു കാര്യമാണ്.
പാർട്ടി ചിഹ്നം കിട്ടുക എന്നുള്ളതാണ് അല്ലേ?
അതുപോലും ചിന്തിക്കാതെ ഈ ശ്രീനിജൻ എന്ന് പറയുന്ന വ്യക്തി അരിവാൾ ചുറ്റിക നക്ഷത്രത്തിലാണ് ഇവിടെ മത്സരിച്ചത്. ഞാൻ പറയുന്നത് പാർട്ടി ചിന്തിച്ചില്ലെന്നാണ് പറയുന്നത്, ശ്രീനിജന് ചിന്തിക്കേണ്ട കാര്യമൊന്നുമില്ല.
അതെ അതെ
ശ്രീനിജൻ ആ ചിഹ്നത്തിൽ നിന്നു ജയിച്ചു.
അതെ
അദ്ദേഹം പിന്നെ ബാലകൃഷ്ണൻ, KG Balakrishnan എന്ന ഒരു പ്രമുഖനായ ജസ്റ്റിസിന്റെ മരുമകനാണ്.
അതെ. ജസ്റ്റ്. ഉം.
അപ്പോൾ ഇങ്ങനെ നമ്മൾ പറഞ്ഞു വരുമ്പോൾ ഇങ്ങനെ ഒരു നിർദ്ദേശം CPM-ന്റെ എറണാകുളം ജില്ലാ കമ്മിറ്റിയിൽ നിന്ന് CN Mohanan വഴി പിണറായി വിജയൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട് എന്നാണ് അങ്ങനെ ഒരു കരക്കമ്പി നമ്മൾ കേൾക്കുന്നുണ്ട്.
ഉം. ഉം.
കാര്യം CN Mohanan Pinarayi വിജയനുമായി വളരെ അടുത്ത ആൾ തന്നെയാണ്. ഇപ്പോൾ അദ്ദേഹം ജില്ലാ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് മാറിയിട്ടേ ഉള്ളൂ.
ഉം. ഉം. ഉം.
അദ്ദേഹത്തിന് CC member വരെ ആക്കിയിട്ടുണ്ട്.
ഉം. ഉം.
അപ്പോൾ CC member വരെ ആക്കുക എന്ന് പറയുമ്പോൾ പിണറായിയാണ് നിർദ്ദേശിക്കുന്നത് ഇന്നാരെന്നാരെല്ലാം ആകട്ടെ എന്ന്. ഇപ്പം മധുര പാർട്ടി കോൺഗ്രസ്സിൽ, അത് കഴിഞ്ഞ് സംസ്ഥാന സമ്മേളനത്തിൽ, കൊല്ലം സംസ്ഥാന സമ്മേളനത്തിലൊക്കെ CN മോഹനന്റെ ശക്തി അദ്ദേഹം ആരാണെന്ന് വെച്ചാൽ പിണറായിയുടെ ഏറ്റവും അടുത്ത വക്താവ് തന്നെയാണ്.
ഉം.
അങ്ങനെ വരുമ്പോൾ ഇദ്ദേഹത്തിന്റെ പേരാണ് ഇപ്പോൾ പറഞ്ഞു കേൾക്കുന്നത്. പിന്നെ മറ്റൊന്ന് നമ്മളിവിടെ പറയേണ്ടി വരും.
അപ്പോൾ അതിന് കുറച്ചുകൂടെ ആധികാരികത കൂടും. കാരണം പിണറായിയുമായി ബന്ധപ്പെട്ട് പിണറായിയുടെ പെട്ടിതൂക്കികൾ പറയുന്ന വാക്കിന് പിണറായി ഒരു വില കൊടുക്കാറുണ്ട്.
തീർച്ചയായിട്ടും ആ പിണറായിയുടെ പെട്ടിതൂക്കികൾ മാത്രമെന്നല്ല, പിണറായിക്ക് അഭിമതനാവുക എന്നുള്ളതിന് മത്സരിച്ചു കൊണ്ടിരിക്കുന്ന പാർട്ടി പ്രവർത്തകർ. പണ്ട് VSന്റെ മുന്നിലേക്ക്, VSന്റെ കാറിലേക്ക് കയറാൻ, VSന്റെ കണ്ണിലേക്ക് എത്തിപ്പെടാനും VSന്റെ കാറിൽ കയറാനും നിന്ന പിണറായിയിലെ വിജയൻ എന്നൊരു ചെറുപ്പക്കാരനുള്ളതായിട്ട് കണ്ണൂരത്തെ സഖാക്കൾ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്.
കണ്ണിലൊന്ന് എത്തിപ്പെടണം അല്ലേ?
VSന്റെ മുന്നിലേക്ക് നിൽക്കാനും
ആ വിജയൻ എന്ന ചെറുപ്പക്കാരൻ പ്രായോഗിക രാഷ്ട്രീയത്തിൽ വന്നപ്പോ മറ്റൊരു കാര്യം തിരിച്ചാണ്.
നേരെ തിരിച്ച് പ്രായോഗിക രാഷ്ട്രീയത്തിൽ വരുമ്പോൾ തന്നെ താൻ ഒരു വേള അദ്ദേഹത്തിന്റെ കണ്ണിൽ ഉടക്കാനായി കാത്തുനിന്ന, VSന്റെ കണ്ണിൽ ഉടക്കാനായി കാത്തുനിന്ന ആ പിണറായി വിജയൻ, ആ വിജയൻ എന്ന ചെറുപ്പക്കാരൻ പിന്നീട് അദ്ദേഹത്തിനെ തിരിഞ്ഞു കുത്തുന്ന കാഴ്ചയാണ് കേരള രാഷ്ട്രീയത്തിൽ നമ്മൾ കണ്ടത്.
അദ്ദേഹത്തെ വെട്ടി വീഴ്ത്തി.
അങ്ങനെ ഈ പറയുന്ന രീതിയിൽ പിണറായിയുടെ കാലം മാറി, പിണറായി ശക്തനായി, പിണറായിയുടെ കണ്ണിൽപ്പെടാൻ ഇവിടെ നേതാക്കൾ, എനിക്ക് നിരവധി കഥകൾ അതിനെക്കുറിച്ച് പറയാനുണ്ട്. അദ്ദേഹത്തോടൊപ്പം നിൽക്കുന്ന DP വരെയുണ്ട്, എനിക്കറിയാവുന്ന ചില സുഹൃത്തുക്കൾ ഇട്ടേക്കുന്നത് പിണറായി വിജയനുമായി ഇപ്പം നിൽക്കുന്ന വാട്സപ്പിലെ DP അങ്ങനെ വരെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അത്തരത്തിൽ CN മോഹനന്റെ നിർദ്ദേശപ്രകാരം ഈ ശ്രീനിജൻ ഇപ്പോൾ മന്ത്രിയാകാനുള്ള സാധ്യത 80% ഉണ്ടെന്നാണ് നമ്മൾ കേൾക്കുന്നത്. അവിടെ നമുക്ക് ചോദിക്കാനുള്ള ഒന്ന് രണ്ട്
മറ്റൊരു വ്യക്തിത്വം അവിടെയുണ്ട്, കോവൂർ കുഞ്ഞുമോൻ അല്ലെ?
തീർച്ചയായിട്ടും അതെ, നമുക്കിതിൽ ചോദിക്കാനുള്ളത് പാർട്ടി അംഗമല്ല എന്നുണ്ടെങ്കിലും RSP എന്ന് പറയുന്ന പാർട്ടി 7 കീറായി, 7 അല്ല 2 കീറായി. RSP ഈ പറയുന്ന പ്രേമചന്ദ്രൻ എന്ന ആ NK Premachandran എന്ന് പറഞ്ഞ ഒരു ബഹുമാന്യ വ്യക്തിയാണ്. അദ്ദേഹം നല്ലൊരു MP ആണ്, നല്ലൊരു മനുഷ്യനാണ്, നല്ലൊരു കമ്മ്യൂണിസ്റ്റുകാരനാണ്. അദ്ദേഹത്തിന് പരനാറി പ്രയോഗത്തിലൂടെ കൊല്ലത്തുകാർ, ഒരു കാര്യമുണ്ട്, കൊല്ലം എന്ന ദേശം ഇടതുപക്ഷത്തിന് ആഭിമുഖ്യമുള്ള വളക്കൂറുള്ള മണ്ണാണ്. പക്ഷെ അവിടെയും ആണെങ്കിലും ആൾക്കാർ ചിന്തിച്ച് ആലോചിച്ച കാര്യങ്ങൾ അവർ ചെയ്യേണ്ടതുള്ളൂ. ഇപ്പൊ പിണറായി വിജയൻ പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് അവരൊരിക്കലും കണ്ണും പൂട്ടി വോട്ട് ചെയ്യണം. ഇപ്പൊ ബേബിയാണ് അന്ന് അവിടെ മത്സരിച്ചത്. പരനാറി പ്രയോഗം ഒരിക്കലും മറക്കില്ല, കേരളം മറക്കില്ല, കേരളം മറക്കില്ല.
കേരളം മറക്കില്ല. അങ്ങനെ കുറച്ച് പ്രയോഗങ്ങളുണ്ട് കേരളം മറക്കാത്തത്.
കേരളം മറക്കാത്ത കുറെ പ്രയോഗം അവരുടെ നിഘണ്ടുവിൽ, അതെ, അതായത് അവരുടെ നിഘണ്ടുവിൽ മാത്രമുള്ള പ്രയോഗങ്ങളാണത്.
അത് ഈ നേതാക്കളൊക്കെ ഓർത്തു വെച്ചാൽ നല്ലതാണ്. അതെ അതെ.
പരനാറിയും കുലംകുത്തിയും അങ്ങനെയുള്ള കുറെ മലയാള ഭാഷ നിഘണ്ടു CPM-ന്റെ സംഭാവന.
മലയാള ഭാഷാ നിഘണ്ടുവിലേക്ക് CPM-ന്റെ സംഭാവന.
അപ്പൊ അത്തരത്തിൽ പ്രേമചന്ദ്രനെ നമ്മൾ ഓർക്കണം. അങ്ങനെ മാറി അദ്ദേഹം എന്ന് മാറിയോ അന്ന് മുതൽ, അതായത് ഒരാൾ പോയി കഴിഞ്ഞാൽ അയാളെ വളഞ്ഞിട്ട് ആക്രമിച്ച് നാശിച്ച് നാമാവശേഷമാക്കാതെ
സത്യത്തിൽ പ്രേമചന്ദ്രനെ ഇല്ലാതെയാക്കാൻ പറ്റിയില്ല അവർക്ക്, ചെയ്യാൻ പറ്റില്ല.
അല്ല, അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
അവിടെയാണ്, അതെ, അവിടെയാണ് തിരിച്ചടി കിട്ടിയത്.
അയാളുടെ ജനപ്രീതി കൂടുകയാണ് ചെയ്തത്. തീർച്ചയായിട്ടും.
ഇല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ കാര്യം മറ്റൊന്നും ആവില്ല.
അല്ല, ഇവർ വളഞ്ഞിട്ട് ആക്രമിച്ചു. അവിടെയും ബേബി പറഞ്ഞു താൻ ഇനി തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലേക്ക് ഇല്ല. ബേബി തോറ്റുപോയി. ബേബിക്ക് അവിടെ, ബേബി കുണ്ടറയുള്ള ബേബിയാണ്. കൊല്ലത്തുകാരനെ MA ബേബിയെ തോപ്പിക്കുക എന്ന് പറഞ്ഞ നിസ്സാര സംഗതിയല്ല. അവിടെ ഈ പരനാറി പ്രയോഗം കൊണ്ട് നമ്മൾ പറഞ്ഞു വരുന്നത് RSP വിഷയമാണ്. അവിടെ കോവൂർ കുഞ്ഞുമോൻ എന്ന RSPയിൽ പോകാതെ ഇടതുപക്ഷത്തൊപ്പം നിന്ന കോവൂർ കുഞ്ഞുമോൻ എന്നൊരു MLA ഉണ്ട്.
ചേർന്ന് നിന്ന്
ഈ MLA എന്തുകൊണ്ട് ഇവർ ആലോചിക്കുന്നില്ല മന്ത്രിയാക്കാൻ? കോവൂർ കുഞ്ഞുമോൻ ഈ അടുത്തിടയ്ക്കുണ്ടായ വിവാദത്തിലും CPM-നൊപ്പം നിന്നതാണ്. പിണറായി വിജയൻ, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒരു വേള ആലോചിക്കേണ്ടതാണ്.
അവിടെ മാനദണ്ഡങ്ങൾ മറ്റു പലതുമാണ്, മാനദണ്ഡങ്ങൾ മറ്റു പലതുമാണ്.
തീർച്ചയായിട്ടും കച്ചവട മാനദണ്ഡങ്ങളൊക്കെ ഉണ്ടല്ലോ, എല്ലാത്തിനും അങ്ങനെ ഒരു മാനദണ്ഡം ഉണ്ടല്ലോ.
അതെ അതെ. അതല്ലെങ്കിൽ എനിക്ക് ഉറപ്പായിട്ടും കോവൂർ കുഞ്ഞുമോൻ എന്ന് പറയുന്നത് എത്രയോ സീനിയർ ആയിട്ടുള്ള ഒരു നേതാവ്.
തീർച്ചയായിട്ടും കോവൂർ കുഞ്ഞുമോൻ ഏതാണ്ട് 3 ടേം വരെയായി ഈ പാർട്ടി അയാൾ ജയിക്കുന്ന, അയാൾ ഒറ്റയ്ക്കാണ് മത്സരിക്കുന്നത്, അയാൾ ഒറ്റ MLA ആണ്, ഇന്നും ആദർശം വിടാത്ത ഒരു MLA ആണ്. അപ്പോൾ അതെ, അപ്പോൾ പ്രീത പറഞ്ഞ പോലെ ചില മറ്റു താല്പര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ ശ്രീനിജനെ മന്ത്രിയാക്കാനുള്ള സാധ്യതയാണ് കാണുന്നത്.
ആദർശം മാർക്ക് വേണം ചേട്ടാ,
അവിടെയും ഈ കോവൂർ കുഞ്ഞുമോനെ പോലെയുള്ളവർ ഇനിയും ഈ പാർട്ടിക്കൊപ്പം നിൽക്കുകയും വെള്ളം കോരുകയും എല്ലാം ചെയ്യുകയും ചിലപ്പോൾ മുഖ്യമന്ത്രി കാണുമ്പോൾ ആ തോളി തട്ടിയിട്ടങ്ങ് പോകും, രാജാവ് തട്ടിയിട്ടങ്ങ് പോകും നിയമസഭയിലൊക്കെ വെച്ച്. അപ്പോൾ ഇത്രയും നമുക്ക് പറയാനുള്ളൂ. ഒരു വൻ നീക്കം നടക്കുന്നുണ്ട് മന്ത്രിസഭയിലെ അഴിച്ചുപണിയിൽ. ഇവിടെ കുന്നത്തുനാട് MLA Sreenijan മന്ത്രിയാകാനുള്ള സാധ്യത 80% ഉണ്ട്.
മന്ത്രിയാവും.